നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് മെൻവി വിനോജ്. പ്രധാന വാർത്തകൾ. രൂപക്കൂട് തകർത്ത സംഭവം: അതിരൂപത ഫൊറോന അധികാരികൾ സ്ഥലം സന്ദർശിച്ചു. മാർച്ച് 23 ഞായർ മദ്യവിരുദ്ധ സമിതി ഞായറായി ആചരിക്കുന്നു. വാർത്തകൾ വിശദമായി. മുണ്ടത്തിക്കോട് സെന്ററിൽ രൂപക്കൂട് തകർത്ത സംഭവ സ്ഥലം അതിരൂപത ഫൊറോന അധികാരികൾ സന്ദർശിച്ചു. മാർച്ച് 4-ന് പുലർച്ചെയാണ് രൂപക്കൂട് തകർത്ത് തിരുസ്വരൂപം മോഷ്ടിച്ചത്. സംഭവത്തിൽ മൂന്നുപേർ പിടിയിലായിരുന്നു. കഴിഞ്ഞ ദിവസം സംഭവസ്ഥലം തൃശൂർ അതിരൂപത വികാരി ജനറൽ അച്ഛന്മാരും അതിരൂപത പ്രോക്യുറേറ്റർ അച്ഛനും വേലൂർ ഫൊറോന വികാരി റവറന്റ് ഫാദർ റാഫേൽ താണിശ്ശേരി, ഫൊറോന അസിസ്റ്റന്റ് വികാരി ഫാദർ ജിജി മാളിയേക്കൽ എന്നിവരും സന്ദർശിച്ചു. മാർച്ച് 23 ഞായർ മദ്യവിരുദ്ധ സമിതി ഞായറായി ആചരിക്കുന്നു. അന്നേ ദിവസത്തെ ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്നത് കെസിബിസി മദ്യവിരുദ്ധ സമിതി തൃശൂർ അതിരൂപത ഡയറക്ടർ റവറന്റ് ഫാദർ ഡോക്ടർ ദേവസി പന്തലൂർക്കാരനാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സമ്പൂർണ്ണ മദ്യവിമുക്ത ഭവനത്തിനുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. അറിയിപ്പുകൾ. മാർച്ച് 16 ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 2 മുതൽ 4 വരെ കേറ്റഹിസം വാർഷിക പരീക്ഷയിൽ തോറ്റവർക്കും പരീക്ഷയ്ക്ക് മുടങ്ങിയവർക്കുമുള്ള പുനഃപരീക്ഷ ഉണ്ടായിരിക്കും. മാർച്ച് 19 ബുധനാഴ്ച വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുനാൾ. അന്നേ ദിവസം കെഎൽഎം സംഘടന പതാക ദിനമായി ആചരിക്കുന്നു. കെഎൽഎമ്മിലേക്ക് പുതിയതായി ചേരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള അംഗത്വ വിതരണവും മാർച്ച് 19-ന് ഉണ്ടായിരിക്കും. ഏപ്രിൽ 1, 2, 3 ദിവസങ്ങളിൽ ഇടവക വാർഷിക ധ്യാനം ഉണ്ടായിരിക്കുന്നതാണ്. ആബാ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ റോയ് വേളാങ്കൊമ്പിൽ ആൻഡ് ടീം ആയിരിക്കും ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത്. ഏപ്രിൽ 6 പാലയൂർ മഹാ തീർത്ഥാടനം. ഏപ്രിൽ 13 ഓശാന ഞായർ. ഏപ്രിൽ 20 ഈസ്റ്റർ ആയതിനാൽ ഏപ്രിൽ മാസത്തിൽ കുടുംബ സമ്മേളനങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് വികാരിയച്ഛൻ അറിയിക്കുന്നു. ഏപ്രിൽ 13 ഓശാന ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് മുണ്ടത്തിക്കോട് സിഎൽസിയുടെ നേതൃത്വത്തിൽ മലയാറ്റൂർ തീർത്ഥാടനം ഉണ്ടായിരിക്കും. സീറ്റ് ഒന്നിന് 300 രൂപ. താൽപ്പര്യമുള്ളവർ സിഎൽസി ഭാരവാഹികളുടെ കൈവശം പേരുകൾ നൽകേണ്ടതാണ്. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് പീറ്റർ യൂണിറ്റ്. വായനകൾ ദർശനസഭ. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.